Smithu's World പുതിയ വീഡിയോയിലൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് അങ്കമാലി വരെ പോയിട്ട് വന്നാലോ? മാങ്ങാ സീസണല്ലേ, അതിന് അങ്കമാലി മാങ്ങാക്കറിയെ ഒരിക്കലും മറക്കാൻ പാടില്ല കേട്ടോ. ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിൽ എങ്ങനെ നമുക്കൊരു അങ്കമാലി മാങ്ങാക്കറി തയ്യാറാക്കാമെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് കുറച്ച് മാങ്ങ നൽകി കേട്ടോ. അന്നേരം അങ്കമാലി മാങ്ങാക്കറി തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഞാൻ ഒരു മാങ്ങയാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ ഒറ്റ മാങ്ങ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കറിക്കായിട്ട്. നാല് പേർക്ക് കൂട്ടാൻ പറ്റിയ കറി തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അങ്കമാലി മാങ്ങാക്കറിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ തയ്യാറാക്കുന്നതിനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഞാനൊരു ഉരുളി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാള നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്ത സവാളയാണ്. ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി സവാള ഒരുപാട് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു സവാളയുടെ പകുതി ചേർത്താൽ മതി. അതും നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇനിയും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ മൂന്നോ നാലോ പച്ചമുളക്, പച്ചമുളകിന് ഓരോന്നിനും ഓരോ എരിവാണ്. അതിന് നമ്മുടെ എരിവിനനുസരിച്ച് എന്തുമാത്രം പച്ചമുളക് വേണം അതിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് എരിവ് നൽകുന്നത് ഈ പച്ചമുളകാണേ. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഇനി നമുക്ക് ഈ കറിക്ക് ടേസ്റ്റ് നൽകുന്നൊരു കാര്യം ചെയ്യേണ്ടത്. ഇതിനെ ഒരു നന്നായിട്ട് തിരുമി യോജിപ്പിച്ചെടുക്കുക. അതായത് ഇത് മിക്സ് യോജിപ്പിച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് പ്രധാനമായിട്ടും ഇരിക്കുന്നത്. അന്നേരം എത്രയും നമ്മൾ കൈവച്ച് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ കറിവേപ്പിലയുടെയൊക്കെ ഒരു മാറിയുണ്ട് കറിവേപ്പിലയൊക്കെ. ഞാൻ ഇത്രയും നേരം വിട്ട് നമ്മളത് തിരുമി യോജിപ്പിച്ചെടുത്തപ്പോൾ ആ കറിവേപ്പിലയ്ക്കൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ അതിനെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് മസാലപ്പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. നമ്മൾ മുളക് പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വേണം മല്ലിപ്പൊടി എടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി കുറച്ചും മല്ലിപ്പൊടി കൂടുതലും എടുക്കുന്ന ഈ കറിക്ക്. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ യോജിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മാങ്ങയാണ്. ഒരുപാടങ്ങ് പുളിയുള്ള മാങ്ങയാകില്ല കേട്ടോ, അത്യാവശ്യം പുളിയും വേണം. അങ്ങനെയുള്ള മാങ്ങ എടുക്കുക. ഞാനിപ്പോൾ നാല് പേർക്കുള്ള കറി ആയതുകൊണ്ട് ഒറ്റ മാങ്ങ മാത്രമേ എടുത്തുള്ളൂ. അതുപോലെ ഇത് അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയും കൂടിയാണ്. എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ്.
രണ്ടാം തേങ്ങാപ്പാൽ വേണം ചേർത്ത് കൊടുക്കാനേ. രണ്ട് കപ്പ് അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം മാങ്ങയൊക്കെ നല്ല കിടിലനായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ചാറൊക്കെ ഒന്ന് കുറുകി, അത്യാവശ്യം കുറുകി ചാറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കണം, മാങ്ങ നമ്മൾ ഈ വെക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ അതൊന്ന് കുറുകിയ ശേഷം മാത്രമേ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. ഇല്ലെങ്കിൽ കറി വല്ലാതങ്ങ് ലൂസായിട്ടിരിക്കും. നമ്മൾ ഏത് കപ്പിനാണോ രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത് ആ സെയിം കപ്പിന് അല്ലെങ്കിൽ ആ സെയിം ഗ്ലാസ്സിന് തന്നെ മുക്കാൽ കപ്പോളം ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. കണ്ടോ, കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. മുക്കാൽ ഗ്ലാസ്സാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഞാൻ ഈ ഗ്ലാസ്സിനാണ് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. ഈ സമയത്ത് നല്ലതായി യോജിപ്പിച്ചെടുത്ത ശേഷം ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടിട്ട് തിളപ്പിച്ചെടുക്കരുത്, കറി പിരിഞ്ഞു പോകും. ആ തേങ്ങാപ്പാൽ അങ്ങ് പിരിഞ്ഞ് വല്ലാതായി പോകും. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം കൂടാണ്, നമുക്ക് താളിപ്പ് തയ്യാറാക്കിയെടുക്കണം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അഞ്ച് കൊച്ചുള്ളി അരിഞ്ഞത്, രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഒരു കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. ആ ഉള്ളിയുടെ കളറൊക്കെ നല്ലതായിട്ട് മാറി വരണം കേട്ടോ. എന്നിട്ട് ഇത് നേരെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ, ആ ഉള്ളിയുടെ കളറൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ബ്രൗൺ കളറിലേക്ക് ഉള്ളിയൊക്കെ വന്ന ശേഷം മാത്രമേ തീ ഓഫ് ചെയ്ത് എടുക്കാവേ. അങ്ങനെ ഞാൻ നമ്മുടെ കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. ആ തേങ്ങാപ്പാലിൽ ആ മാങ്ങയൊക്കെ വേവിച്ചെടുക്കുക, ആ മാങ്ങയുടെ ഒരു പുളിയും എല്ലാം കൂടെ ചേർന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ഉച്ചയ്ക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും എല്ലാവരും ചോറുണ്ണും. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. തുടർന്നും അതെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you for watching.